ഏത് നിമിഷവും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേർക്ക് ആക്രമണം ഉണ്ടായേക്കാമെന്ന വാർത്തകൾ പുറത്തുവരാൻ തുടങ്ങിയതോടെ അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുമെന്ന US state secretary Antony ബ്ലിങ്കന്റെ പ്രസ്താവന നിയന്ത്രണങ്ങളും നിരീക്ഷണങ്ങളും ശക്തമാക്കി കാര്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ച് മേഖലയിലെ രാജ്യങ്ങൾ. കർശനമായ നിയന്ത്രണങ്ങളിലേക്കാണ് ജോർദാൻ കടന്നിരിക്കുന്നത്. ഉടൻ വ്യോമപാത അവർ അടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. തങ്ങളുടെ വിമാനത്താവളങ്ങളിൽ ഇറങ്ങുന്ന എല്ലാ വിമാനങ്ങളിലും 45 മിനിറ്റ് അധികം ഓടാനുള്ള ഇന്ധനം കരുതണമെന്ന് ജോർദാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇസ്രായേലിനെതിരെയുള്ള ഇറാന്റെ തിരിച്ചടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ജോർദാന്റെ ഈ നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനിയൻ, ലെബനോൻ വ്യോമപാതകൾ നിലവിൽ വിമാന കമ്പനികൾ ഉപേക്ഷിച്ചു കഴിഞ്ഞു. ഇസ്രായേൽ, ലെബനോൻ എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകളെല്ലാം റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും മുതിർന്ന അംഗങ്ങളെ ഇസ്രായേൽ വകവരുത്തിയതിനെ തുടർന്നാണ് ഈ വിഷയം യുദ്ധത്തിന്റെ വക്കിലെത്തി നിൽക്കുന്നത്. ഇറാനെ വളരെയധികം പ്രകോപിപ്പിച്ച നടപടിയായിരുന്നു ഇത്. പൈലറ്റുമാർക്ക് നൽകുന്ന സുരക്ഷാ മുന്നറിയിപ്പിലാണ് അധികം ഇന്ധനം കരുതുന്നതിനെക്കുറിച്ച് ജോർദാൻ കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ ഇറാൻ ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തിയപ്പോഴും ഇറാൻ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുകയും വ്യോമപാത അടക്കുകയും ചെയ്തിരുന്നു. വലിയ രീതിയിലുള്ള ആശങ്ക മേഖലയിലുണ്ട് എന്നത് വ്യക്തമാണ്. യുദ്ധഭീതി ശക്തമായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു. അറബ് മന്ത്രിതല സമിതി അടക്കം യുദ്ധത്തിലേക്ക് നീങ്ങാതെയുള്ള പോംവഴികൾ ഇറാനുമായി തേടിയിരുന്നുവെങ്കിലും ഇറാൻ ആ നിർദ്ദേശങ്ങളെയെല്ലാം തള്ളിക്കളഞ്ഞിരുന്നു. യുദ്ധം അനിവാര്യമാണ്, മാന്യതകളുടെ എല്ലാ അതിർവരമ്പുകളും ഇസ്രായേൽ ലംഘിച്ചു കഴിഞ്ഞുവെന്നാണ് ഇറാൻ പറയുന്നത്. ഇതോടെ ഇസ്രായേൽ യൂറോപ്യൻ രാജ്യങ്ങളുടെയും അമേരിക്ക അടക്കം തങ്ങളെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെയും പ്രതിരോധ പിന്തുണ തേടിയിരുന്നു. ഇറാൻ ആക്രമണം ഉറപ്പിച്ചതോടെയാണ് ഇസ്രായേൽ ഈ പിന്തുണ തേടിയത്. തുടർന്ന് അമേരിക്ക യുദ്ധക്കപ്പലുകളും പോർ വിമാനങ്ങളും മേഖലയിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. റഷ്യൻ വിമാനം ഇതിനൊപ്പം തന്നെ ആയുധങ്ങളുമായി ഇറാനിലെത്തിയ വാർത്തയും പുറത്തു വന്നിരുന്നു. സ്ഥിതിഗതികൾ ഇത്രത്തോളം വഷളായ സ്ഥിതിക്കാണ് നിർദ്ദേശങ്ങളും മുന്നൊരുക്കങ്ങളുമായി മേഖലയിലെ മറ്റ് രാജ്യങ്ങളും മുന്നോട്ട് വരുന്നത്.